എന്നോട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് ഗോൾഡ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഗോൾഡ് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്, ഭയങ്കര റെയറാണ്. ആ റെയറിറ്റി കാരണമാണ് അതൊരു പ്രഷ്യസ് മെറ്റൽ ആയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഗോൾഡ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു സംഗതിയല്ല. പക്ഷേ നമ്മൾ ഇന്നൊരു ഇൻഡിക്കേറ്ററാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആ സാധനം നിങ്ങളുടെ നാട്ടിലൊക്കെ കാണുവാണെങ്കിൽ അതിൽ ഗോൾഡ് ഉണ്ടെന്നുള്ള ചെറിയൊരു സൂചനയുണ്ട്. നമുക്കത് എന്താണെന്നൊന്ന് നോക്കാം.
നമ്മളിപ്പോൾ കാണുന്ന ഈ വെളുത്ത സാധനം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ ക്വാർട്സ് തന്നെയാണ്. ഇങ്ങനെയുള്ള ഇതേ സ്ട്രക്ചറിനെയാണ് ജിയോളജിക്കാർ ഇൻട്രൂഷൻ എന്നും പറയുന്നത്. നമുക്കാദ്യം തന്നെ ഇതിന്റെ ഫോർമേഷനെ കുറിച്ച് സംസാരിക്കാം. ഭൂമിക്ക് അടിയിലുള്ള പാറകളിൽ ടെക്ടോണിക് ആക്ടിവിറ്റികൾ കാരണം ക്രാക്കുകൾ രൂപപ്പെടാറുണ്ട്. ഈ ക്രാക്കുകളിൽ ടെക്ടോണിക് ആക്ടിവിറ്റികൾ കാരണം സിലിക്ക റിച്ച് ആയിട്ടുള്ള മാഗ്മ വന്ന് നിറയുന്നു. പിന്നീട് ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഈ മാഗ്മ തണുത്തുറഞ്ഞ് അതിൽ ക്വാർട്സ് ക്രിസ്റ്റലുകൾ രൂപം കൊള്ളുന്നു. നമ്മളിത് കൃത്യമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ക്രാക്കുകൾ ഫോം ചെയ്തതും അതിൽ പിന്നീട് മാഗ്മ വന്ന് നിറഞ്ഞതും നമുക്കിപ്പോഴും കാണാൻ പറ്റുന്നതാണ്. ക്വാർട്സിന് പീസോ ഇലക്ട്രിക് സ്വഭാവമുണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അത് കാരണം ജിയോളജിക്കൽ ആക്ടിവിറ്റികൾ കാരണം ഫോം ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് സമീപ പ്രദേശങ്ങളിലുള്ള ഗോൾഡ്, സിൽവർ തുടങ്ങിയ പ്രഷ്യസ് മെറ്റൽസിനെ ഇതിന്റെ മേലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്.
ഒരുപക്ഷെ അത് മൈക്രോ ഗോൾഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡിന്റെ നെഗറ്റ് തന്നെ ഈ സാധനത്തിൽ നിന്ന് കിട്ടും. അതിന് ചെയ്യേണ്ടത് ഈ സാധനം പൊട്ടിച്ച് നോക്കുക. ഇനിയിപ്പോൾ മൈക്രോ തരികളായിട്ടാണ് ഗോൾഡ് ഉള്ളതെങ്കിൽ അത് നിങ്ങളൊന്ന് പാൻ ചെയ്യേണ്ടി വരും. പിന്നെ ഇത് ഉണ്ടെന്ന് വെച്ചിട്ട് അവിടെ ഗോൾഡ് ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ ലോകത്ത് ഒരുപാട് റിപ്പോർട്ടുകളുണ്ട് ഈ സാധനത്തിന്റെ അകത്ത് നിന്ന് ഗോൾഡ് കണ്ടുപിടിച്ചത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഗോൾഡ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല. അതുകൊണ്ട് ഈ വക സാധനങ്ങളൊക്കെ കാണുവാണെങ്കിൽ പൊട്ടിക്കുക, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും.